ഈ ഒരു കിറ്റ് പച്ചക്കറിക്ക് 100 രൂപയുള്ളൂ. 100 രൂപയുടെ ഒറ്റ കിറ്റ് പച്ചക്കറിയിൽ കൊടുക്കാനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. രണ്ടാഴ്ച കഴിക്കാനായിട്ടുള്ള പച്ചക്കറി ഒറ്റ കിറ്റിൽ കൊടുക്കുക, അതാണ് ആശയം. എന്തായാലും Kerala ത്തിൽ വേറെ എങ്ങും കാണൂല എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു കട കേട്ടോ.
100 രൂപ മുടക്കി നമുക്ക് 200 രൂപയുടെ ഫലമുണ്ട്.
ഉള്ളൂ. അതായത് അമ്പലപ്പുഴ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകും.
അമ്പലപ്പുഴ, പിന്നെ കരുവാറ്റ, തൃക്കുന്നപ്പുഴ.
കരുവാറ്റ അവിടെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് എന്നാലും ലാഭം അവർക്ക്. എനിക്ക് പൊക്കിക്കൊണ്ട് പോകാൻ പോലും വയ്യ അല്ലേ, അത്രയും വലിയ പച്ചക്കറി. 3 കിറ്റ് പച്ചക്കറി 300 രൂപ. ഈ 300 രൂപയുടെ
100 രൂപ ഭയങ്കര ലാഭം. എവിടെ നിന്ന് ചില്ലറ മേടിച്ചാലും കിട്ടും 10,000 രൂപ അടുത്ത്.
ആ ചില്ലറ വാങ്ങിച്ചാൽ പോലും 10,000 രൂപ.
അതിന് വെള്ളമാവും.
ഹായ്, നമസ്കാരം. ഈ ഒരു പച്ചക്കറി കിറ്റ് വാങ്ങിക്കാൻ തിരക്കോട് തിരക്കാണ് കേട്ടോ. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി മണ്ണുംപുറം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഈ ബൈക്കിലായിട്ട് കണ്ടേ, പച്ചക്കറിക്ക് എന്ന് പറഞ്ഞാൽ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നൊരു കടയാണ്. സിനിമാ തിയേറ്ററിന് വടക്കുവശം. ഈ ഒരു കിറ്റ് പച്ചക്കറിക്ക് 100 രൂപയുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഈ പച്ചക്കറി കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി. ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് മാത്രമല്ല, ദൂരെ നിന്നും ആൾക്കാർ ഈ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി, ഫ്രഷ് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി വരുന്നൊരു കടയുടെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ദേ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ പച്ചക്കറി കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. ഇത് ചാക്ക് കണക്കിന് പച്ചക്കറി കൊണ്ടുവന്നതാണ്. മൂന്നാല് ചേച്ചിമാർ നടത്തുന്ന ഒരു സംരംഭമാണ് കേട്ടോ. നാട്ടിൻപുറത്ത് ഇങ്ങനൊരു സംരംഭം വേണം. ലാഭം നോക്കിയല്ല കച്ചവടം ചെയ്യുന്നത്, ലാഭം നോക്കി മാത്രമല്ല കച്ചവടം ചെയ്യുന്നത്, ഒരു സേവനമായിട്ട് കൂടി കച്ചവടം ചെയ്യുകയാണ് കേട്ടോ. ഈ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്, പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇക്ക കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ 3 കിറ്റാണ്, ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലേക്ക് കൊണ്ടുപോയാലും ലാഭമാണ് അല്ലേ? ഇക്ക?
പിന്നെ ലാഭമാണ്.
ലാഭമാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലപ്പുഴ കരൂരിൽ നിന്ന് വരുവാണ് ഇക്ക.
നമ്മൾ കരൂരിൽ നിന്ന് വരുന്നതാണ്, അമ്പലപ്പുഴ കരൂരിൽ നിന്ന്.
ഇക്ക ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചിതമാണ്. നമ്മൾ കുറേ നാളിന് മുമ്പ് ആട്ടുംമുട്ടയും കോഴിപ്പാലും എന്ന് പറഞ്ഞൊരു കട പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ കടയിലെ ഇക്കയാണ്.
അതിന് ഫസ്റ്റ്
ഇപ്പം കടയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ ഇക്കയുടെ കടയിലോട്ട് ഉടനെ വരുന്നുണ്ട്. അപ്പം 3 കിറ്റ് പച്ചക്കറി 300 രൂപ. ഈ 300 രൂപയുടെ
100 രൂപ ഭയങ്കര ലാഭം. എവിടെ നിന്ന് ചില്ലറ മേടിച്ചാലും കിട്ടും 10,000 രൂപ അടുത്ത്.
ആ ചില്ലറ വാങ്ങിച്ചാൽ പോലും 10,000 രൂപ കൂടുതൽ.
അതിന് വെള്ളമാവും. 1000 രൂപയുടെ വെള്ളമാവും.
എന്തായാലും ഒരുപാട് സന്തോഷം. നല്ലൊരു കടയാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തുന്നത്. ആയുധം വെച്ചിട്ടുള്ള കളിയാണല്ലേ?
അതെ അതെ അതെ,
ആ ചേച്ചി, നിങ്ങളെല്ലാം സ്ത്രീകളാണോ ഇത് ചെയ്യുന്നേ?
സ്ത്രീകളാണ്.
ആ, എനിക്ക് തോന്നുന്നു ഈ ലൊക്കാലിറ്റിയിലുള്ള മിക്കവാറും ആൾക്കാരൊക്കെ രാവിലെ ഇവിടെ ഇങ്ങ് വന്നോളും അല്ലേ?
രാവിലെ ശരിക്കും ആളാണ്, എൻ്റെ ഫ്രണ്ടാണ്.
ആ ആ
അപ്പം ഞാൻ അംഗനവാടിയിലെ ഹെൽപ്പറാണ്.
ആ ആ
അപ്പം എൻ്റെ കൂട്ടുകാരുടെ തിരക്ക് കാരണം ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുന്നേ, ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്.
വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്ന അല്ലേ? ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നോണ്ടാണോ നമുക്ക് റേറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്?
അതെ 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 അതെ.
അതേ നോക്കിയേ, ഇതെല്ലാം ഒരു കിറ്റ് കയറാനുള്ളയാ.
ഇതെല്ലാം ഒരു കിറ്റി കയറാനുള്ള ഒറ്റ കിറ്റിനുള്ള
ഒറ്റ കിറ്റിൽ കയറാനായിട്ടുള്ള പച്ചക്കറിയാണ് ഈ കാണുന്ന. കൂടാതെ ഞാനിപ്പോൾ ഒരു കിറ്റ് നിറയ്ക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. പടവലങ്ങ ഉണ്ട്. അപ്പം ഇതിപ്പോൾ അങ്ങോട്ട് തുടങ്ങുന്നേ ഉള്ളൂ, ഇനി അങ്ങോട്ടായിരിക്കും നല്ല തിരക്ക്.
തിരക്കാണ്, ഭയങ്കര തിരക്കാണ് ഞങ്ങൾക്ക് ഇവിടെ കടയിൽ.
നിങ്ങൾ ആ
സഹായ വിലയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ
ആ ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആവും അല്ലേ?
3 മണിയൊക്കെ കഴിയും. ചിലപ്പോൾ കാവിലെ കാപ്പി പോലും കഴിക്കാറില്ല.
ഇത് ഈ നിപ്പ് നിന്ന് കഴിഞ്ഞാ ആ ഈ നിപ്പ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മണി വരെയും കാണും.
കവറിട് 3 മണി വരെ തിരക്കാണ്.
ദേ നോക്കിക്കോണം, ഒറ്റ കിറ്റ് പച്ചക്കറി എന്തൊക്കെയാ ഉള്ളത് നോക്കിക്കോണം. കണ്ടോ, ഈ സാധനങ്ങളെല്ലാം 100 രൂപയുടെ ഒറ്റ കിറ്റ് പച്ചക്കറിയിൽ കൊടുക്കാനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
8 ഐറ്റം 7
ആ വെണ്ടയ്ക്കാക്ക് തന്നെ നിങ്ങൾ നോക്കിക്കേ, എന്തുമാത്രം വെണ്ടയ്ക്കയുണ്ട്.
ഇതോ ഇട്ടല്ലോ.
പയറിടാനുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഞാൻ എണ്ണിയെടുക്കും.
വാരി കൊടുക്കുക, വാരി കൊടുക്കുകയാണ്, വാരി കിറ്റ് നിറച്ച് വാരി കൊടുക്കുകയാണ്.
ഇതൊരു സേവനം കൂടിയാണ്.
സേവനം കൂടിയാണ്. നമുക്ക് ശരിക്കും പച്ചക്കറി ഇവിടെ എത്ര മണിയാകുമ്പോൾ എത്തും?
ഇവിടെ നമുക്ക് രാത്രിയിലൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സാധാരണ എത്തുന്നത്. അവർക്ക് അങ്ങനെ വരാൻ പറ്റിയില്ല, എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഒരു 5 മണിക്ക് മുമ്പായിട്ട് സാധനം ഇവിടെ എത്തി.
അതിനു മുമ്പ് നമുക്ക് പച്ചക്കറി സ്റ്റോക്ക് ഉണ്ടാകും ചില ദിവസങ്ങളിൽ മാത്രം.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
കാരണം ഇവിടെ വന്ന് ഇവിടെ സാധനം എന്ന് പറഞ്ഞാൽ സാധനം വന്നാൽ അപ്പം തീരും.
അപ്പം തീരെ ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കാൻ ഇരിക്കുവാണ്. ഡെയിലി വന്നുകൊണ്ടിരിക്കുകയും സാധനം.
ഡെയിലി ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. മിക്കവാറും ദൂര സ്ഥലത്ത് നിന്ന് വരെ, ദൂര സ്ഥലത്ത് നിന്ന്
അതെ, ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് എടുക്കുന്നത് ലാഭിക്കാവുന്ന കുറഞ്ഞ.
നാട് എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ലാഭത്തിൽ വാങ്ങിക്കുമല്ലോ. കാരണം 100 രൂപയ്ക്ക് ആ ചേച്ചി വെട്ടിയിടുന്ന സാധനം മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു പച്ചക്കറി കിറ്റിനകത്ത് കയറാനുള്ള സാധനങ്ങളാണ് ഇതിനകത്ത്.
അതെ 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 തന്നെ നിറച്ച്. അതെ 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 അതാണ്
ഇത് കണ്ട, ഇത് നിറച്ച് ഫ്രഷ് പച്ചക്കറിയാണ്. ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത് പച്ചക്കറി മോശമാണ്. പച്ചക്കറി ഫ്രഷ് അടിപൊളി പച്ചക്കറിയാണ് കേട്ടോ.
ഫ്രഷ് സാധനമാണ്.
ഞാനിവിടെ നിന്ന് കാണുകയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ നിപ്പ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു വൈകുന്നേരം വരെയൊക്കെ ചില ദിവസങ്ങൾ നിൽക്കേണ്ടി വരും തീർച്ചയായിട്ടും.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ഇവിടെ നിലവിലുള്ള പച്ചക്കറികൾ മിക്കവാറും ഐറ്റംസ് ഒക്കെ നമ്മുടെ പച്ചക്കറി കിറ്റിലുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ ഒരു ഫങ്ഷൻസ് എന്തെങ്കിലുമൊക്കെ നടക്കുന്നവർക്കാണെങ്കിൽ ഒരു 3-4 കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകും.
നമുക്കിവിടുന്ന് അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകും, നടന്നു പോകും. അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ കട എങ്ങനെ എല്ലാ ദിവസവും പ്രവർത്തിക്കുമോ?
എല്ലാ ദിവസവും വീടും കടയും കൂടി ചേർന്നാണ്.
ആ,
അതുകൊണ്ട് പകലെ ഒരു കുഴപ്പമില്ല, എപ്പോഴും വന്നാലും സാധനം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന്.
സാധനം കിട്ടും. അപ്പോൾ ഈ കടയുടെ ശരിക്കുള്ള മുതലാളി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ഇതാണ് ഇതാണ് ഇതാണ്
ഈ ചേച്ചിയുടെ ഒരു സംരംഭമാണ്. ചേച്ചിയുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് പച്ചക്കറി, നല്ല പച്ചക്കറി കൊടുക്കുക, ഒപ്പം കിറ്റ് നിറച്ചു കൊടുക്കുക. രണ്ടാഴ്ച കഴിക്കാനായിട്ടുള്ള പച്ചക്കറി ഒറ്റ കിറ്റിൽ കൊടുക്കുക, അതാണ് ആശയം. എന്തായാലും Kerala ത്തിൽ വേറെ എങ്ങും കാണൂല എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു കട കേട്ടോ. ഇതേ ആ കിറ്റ് നോക്കിയാൽ നിങ്ങൾ 100 രൂപയുടെ പച്ചക്കറി കിറ്റാണ്. ആ 100 രൂപയുടെ പച്ചക്കറി കിറ്റിൽ കയറുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി. വേറെ എവിടെയെങ്കിലും കിട്ടുമോ? നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ആ ചേച്ചി അങ്ങോട്ട് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെട്ടി കണ്ടിക്കുന്ന ചേച്ചി അങ്ങോട്ട് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കായും പയറും സാമ്പാർ പയറും ഒക്കെയാണ് കേട്ടോ. അത് കാര്യമായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. കണ്ടാ കണ്ടാ, അതെ നോക്കിയേ, 100 രൂപയുടെ പച്ചക്കറി, 100 രൂപയുടെ പച്ചക്കറി കിറ്റ്. വീണ്ടും ദേ അതിനകത്ത് പയറിടുകയാണ്. പിന്നെന്തോ വേണം അല്ലേ?
കറിവേപ്പില, കറിവേപ്പില, മുരിങ്ങ.
ഇനി മുരിങ്ങയ്ക്ക വേണ്ട അതിനകത്ത്.
മുരിങ്ങയ്ക്കുണ്ട്.
ആ, ഇനി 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 ഈ സാധനം ഇടാനുണ്ട്, മുരിങ്ങയ്ക്ക ഇടാനുണ്ട്. അപ്പൊ മുതലാളിക്ക് ക്യാമറ കണ്ടപ്പോൾ ചെറിയൊരു നാണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കുന്നില്ല. ആ ആ പോട്ടെ. നല്ല ഫ്രഷ് പച്ചക്കറി ഇങ്ങനെ നേരെ നേരെയായിട്ട് ഈ തട്ടിനകത്തിരിക്കുകയാണ്. അതിനകത്തു നിന്നാണ് കിറ്റാക്കാൻ വേണ്ടി കുറേ സാധനം ചേച്ചി വാരിക്കൊണ്ട് പോകുന്നത്. പയറ്, ഇതുണ്ടല്ലേ, അടിപൊളി പച്ചക്കറി ഇവിടെ ഇരിപ്പുണ്ട്. കൂടുതലായിട്ടും പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിറ്റായിരിക്കും. കിറ്റിൻ്റെ പരിപാടി ഇങ്ങനെ അത്ര ആവശ്യക്കാരുണ്ട് കിറ്റിന്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ വരുന്നതനുസരിച്ചിട്ട് ഈ ചേച്ചിമാർ രാവിലെ മുതൽ തുടങ്ങുന്ന, വെളുപ്പിനെ മുതൽ തുടങ്ങുന്ന പരിപാടിയാണ് കേട്ടോ. അതായത് ഒരു കിറ്റെന്ന് പറയുന്നത് ഇത്രയും വരും.
100 രൂപയാണ് ഈ കിറ്റിന് കേട്ടോ. പച്ചക്കറി അല്ലാതെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ കടയിൽ. ചേച്ചി, ഈ 100 രൂപയുടെ കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മുതലാണോ?
എന്തോ മുതലാകും.
ആ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും.
അത്യാവശ്യം എല്ലാ സാധനമുണ്ട്. ഒരാഴ്ച ഒരു കുടുംബത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ലാഭമാണ്.
ഒരാഴ്ചയല്ല വേണമെങ്കിൽ രണ്ടാഴ്ച ഉപയോഗിക്കാം.
ആ, ആൾ കുറവുണ്ട് രണ്ടാഴ്ച ഉപയോഗിക്കാം. ആൾ കൂടുതലുള്ളവർക്ക് ഒരാഴ്ച.
ആ,
പിന്നെ നല്ല ഫ്രഷ് സാധനങ്ങളാണ്.
ഫ്രഷ് സാധനമാണ്. രാവിലെ വന്ന്
രാവിലെ വന്ന ഇവിടെ ഭയങ്കര തിരക്കുമാണ്, കിട്ടാൻ ഭയങ്കര പാടുമാണ്.
ആ
എന്നാലും നമ്മൾ നിന്ന് മേടിച്ചോണ്ട് പോകും. കാര്യം 100 രൂപ മുടക്കി നമുക്ക് 200 രൂപയുടെ ഫലമുണ്ട്.
മേടിച്ചുകൊണ്ട് പോയാലും നമ്മൾ 100 രൂപ ഉള്ളു. അതായത് അമ്പലപ്പുഴയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകും.
അമ്പലപ്പുഴ, പിന്നെ കരുവാറ്റ, തൃക്കുന്നപ്പുഴ, ഹരിപ്പാട് വരെയുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
കരുവാറ്റ, അവിടെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് എന്നാലും ലാഭം അവർക്ക്. പെട്രോൾ അടിച്ചാലും ലാഭം.
അവിടുന്ന് ഇവിടുന്ന് കിറ്റ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക മേടിച്ചോണ്ട്.
അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കിറ്റിന് 200 250 രൂപ കൊടുക്കണം.
ആ, ഇവിടെ 100 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്.
സത്യമാണ് കേട്ടാ.
നല്ല ലാഭമാണ്. ഞങ്ങൾ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്നത് ഫ്രഷ് സാധനങ്ങൾ.
ആ, എന്തോ അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. നാട്ടുകാരുടെ അഭിപ്രായമാണ് പറയുന്നത്.
ഒരു ഷോപ്പിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്ന ഒരാശയമാണ് സ്വന്തമായിട്ട് പ്രസ്ഥാനം തുടങ്ങുക എന്നുള്ളതും. അങ്ങനെ തുടങ്ങിയതാണ്. വൈഫിന് വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. പിന്നെ അത് മുന്നോട്ട് കൊണ്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ വലിയ പാടായതുകൊണ്ട് ഞാനും കൂടെ ജോലി രാജിവെച്ച് ഇതിനോട് കൂടിയതായിട്ട് ചേർത്തലയിലൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയായിരുന്നു.
ചേട്ടൻ എന്ത് ജോലിയായിരുന്നു ചെയ്തോണ്ടിരുന്നത്? സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പച്ചക്കറി കളക്ട് ചെയ്യും.
ആ, ഡയറക്റ്റുള്ള ഇടപാടാണ്.
ആ, അപ്പം ഈ ഒരു കട നടത്തുമ്പം അത് നാട്ടുകാർക്കൊരു സേവനമായിട്ടും കൂടെ ചെയ്യണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നിർബന്ധമായിട്ട് തീർച്ചയായിട്ടും ഉണ്ട്.
നിർബന്ധമായിട്ട്
നമുക്കിതിനകത്ത് ലാഭം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ നേരിട്ട് നമ്മുടെ പാവപ്പെട്ടവർക്ക് തുച്ഛമായ വിലയ്ക്ക് സാധനം കൊടുക്കുക എന്നുള്ളത്.
ആ കൊടുക്കണം. ഈ സ്ഥലം എന്ന് പറയുന്നത് നാട്ടുമ്പുറമാണ്, തോട്ടപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഈ കറക്റ്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാ ചേട്ടാ?
മണ്ണുമ്പുറം എന്ന് പറയും.
മണ്ണുമ്പുറം എന്ന് പറയും.
മണ്ണുമ്പുറം.
നമ്മുടെ കടയുടെ ഷോപ്പിൻ്റെ പേരെന്ന് പറയുന്നത് KMJ shop.
KMJ
വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പാണ്. ഈ ഷോപ്പിൽ അത്യാവശ്യം രാവിലെ പരസ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വ്ളോഗറായിട്ടുള്ള ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തില്ലെങ്കിൽ ഈ നാട്ടുകാർക്കൊക്കെ പരിചിതമായിട്ടുള്ള കടയാണ്. കാരണം ഈ ലൊക്കാലിറ്റിയിൽ അമ്പലപ്പുഴ, തോട്ടപ്പള്ളി ഇവിടെ മാത്രമല്ല, ദൂരേന്നും ആൾക്കാർ വന്നിട്ട് വിശേഷങ്ങൾ ഉണ്ടാവണമെങ്കിൽ അല്ലാതെയും വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന കടയാണ് കേട്ടോ.
കടയാണ് ആണ്.
അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു കട നമ്മുടെ നാട്ടിലുണ്ടല്ലോ. കാരണം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഫ്രഷ് സാധനം നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് വാങ്ങിക്കാം.
നമ്മൾ.
നിങ്ങൾ ഒരു വട്ടം വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ കട. ഈ ചേച്ചി നമ്മുടെ വീഡിയോ കാണുന്നത്, വീഡിയോ കാണാറുണ്ടോ? ആ, സന്തോഷം സന്തോഷം. ചേട്ടൻ എല്ലാവരും ഫാൻസാ. ഓക്കെ, സന്തോഷം. അപ്പോൾ ചേച്ചി ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ വീഡിയോ കാണുന്നയാ, സനിയല്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സനിയല്ല, പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു.
ഞാൻ കാണാറുള്ള, ഞാൻ സ്ഥിരം കാണാറുള്ള മോൻ്റെ വീഡിയോ.
എന്നെ മനസ്സിലായി, എന്നിട്ട് സമ്മതിക്കുന്നില്ല. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് വിധു.
വീഡിയോ കണ്ടിട്ട് എന്താ അഭിപ്രായം തോന്നി?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും സന്തോഷം.
സത്യസന്ധമായിട്ടൊക്കെ എല്ലാം പറയുന്നുണ്ടെന്ന് തോന്നിച്ച്.
പിന്നെന്തോ വേണം അല്ലേ? ഞാനേ സനി അല്ലെന്ന് പറഞ്ഞു, പച്ചക്കറി വാങ്ങിക്കാൻ വന്നയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആണോ?
ഹരിപ്പാട് കാർത്തിപ്പള്ളി
അമ്മ കാർത്തിപ്പള്ളി വന്നതാണോ?
ഞാൻ കവലയാ.
കവലയാണോ? എൻ്റെ വീട് തൃക്കുന്നപ്പുഴയാ. ആണോ?
കവലക്കാരിയാ എന്റെ പൊന്നു.
കവലേന്ന് പച്ചക്കറി വാങ്ങിക്കാൻ വന്നേ അമ്മ. എന്തായാലും സന്തോഷം.
ഹരിപ്പാട് കവലയിൽ.
അമ്മ എത്ര കിറ്റ് പച്ചക്കറി വാങ്ങിക്കുന്നേ?
ഞങ്ങള് ഇങ്ങനെ മേടിക്കാറുണ്ട്.
ആ കവലേന്നൊക്കെ വരുമ്പോൾ 2 കിറ്റ് വാങ്ങിക്കണം, എന്നാലും ലാഭമല്ലേ?
അല്ല, ആഴ്ചയിൽ ആഴ്ച മേടിച്ചു കൊടുക്കാറുണ്ട്, മേടിക്കാറുണ്ട്.
ആഴ്ച ആഴ്ച വാങ്ങിച്ചു കൊടുക്കുക അല്ലേ?
എന്റെ മോള് വാങ്ങിച്ചു തരും.
ആ, നമ്മളിവിടെ സംസാരിക്കുമ്പോൾ അവിടെ വൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെട്ടി. ആ ചേച്ചി ഭയങ്കരമാണ് കേട്ടോ, പടക്കോ പടക്കോ എന്ന് പറഞ്ഞാൽ വെട്ടുന്നത്. അമ്മയ്ക്ക് പൊക്കിക്കൊണ്ട് പോകാൻ പോലും വയ്യ അല്ലേ? അത്രയും വലിയ പച്ചക്കറി.
അപ്പോൾ പച്ചക്കറി കടയുടെ വീഡിയോ ചെയ്തിട്ട് ഞാൻ പച്ചക്കറി വാങ്ങിക്കുന്ന പോകുന്ന ശരിയല്ലല്ലോ. അതുകൊണ്ട് 4 കിറ്റ് പച്ചക്കറി അങ്ങ് വാങ്ങിച്ചു. ഇത്ര ലാഭത്ത് പച്ചക്കറി കിട്ടുന്ന വേറെ കട ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത്, ഈ വെയിറ്റ് ഇത്രയും പൊക്കി പിടിച്ചോണ്ടാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് തോട്ടപ്പള്ളിയിൽ നിന്ന് വരികയാണെങ്കിൽ തോട്ടപ്പള്ളി സ്പിൽവേ ഇറങ്ങിയിട്ട് റൈറ്റിലോട്ട് ആറ്ററമ്പത്ത് കൂടി ഇങ്ങി വരുമ്പം ശിവദാസ് തിയേറ്റർ ഉണ്ട്. ആ തിയേറ്ററിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വീട്. ആ വീടിൻ്റെ ഫ്രണ്ടിൽ വെളുപ്പാങ്കാലത്ത് തുടങ്ങുന്ന പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അമ്പലപ്പുഴ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ സ്പിൽവേ കയറുന്നതിന് മുമ്പ് ലെഫ്റ്റിലേക്ക് ഒരു വഴി കിടപ്പുണ്ട്. ആ വഴി ഇങ്ങ് നേരെ വന്നാൽ മതി. അപ്പോൾ സ്ഥലത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഒരു കടയാണ് പരിചയപ്പെടുത്തിയത്. വീടിനോട് ചേർന്ന് നിൽക്കുന്നൊരു കട. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.